Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. രണ്ട് രോഗികൾ ഡോക്ടറെ സമീപിക്കുന്നു. ഡോക്ടർ രണ്ടു പേർക്കും ചില ലാബ് ടെസ്റ്റുകൾ നിർദ്ദേശിക്കുന്നു. രണ്ടുപേരും ലാബിൽ പോയി ടെസ്റ്റ് ചെയ്ത് വീണ്ടും ഡോക്ടറുടെ അടുത്ത് വരുന്നു. ഡോക്ടർ രണ്ടുപേരോടുമായി പറയുന്നു, നിങ്ങൾ രണ്ടുപേരും നന്നായി ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് വലിയ രോഗം പിടിപെട്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടമാണ്. അതിലൊന്നാമൻ, ഞാനിതാ വലിയ മാരകമായ രോഗം പിടിപെട്ടിരിക്കുന്നു, എനിക്കിനി രക്ഷയില്ല, എൻ്റെ ജീവിതം എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലുറപ്പിക്കുന്നു. രണ്ടാമൻ, എനിക്ക് ചില മാറ്റങ്ങൾ വരേണ്ടതുണ്ട്, എൻ്റെ ജീവിത ശൈലി മാറേണ്ടതുണ്ട്, ഭക്ഷണ രീതി മാറേണ്ടതുണ്ട്, വ്യായാമം ചെയ്യേണ്ടതുണ്ട്, ചിട്ടകൾ മാറ്റേണ്ടതുണ്ട്, എങ്കിലെനിക്ക് നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ സാധിക്കുമെന്നും മനസ്സിലുറപ്പിക്കുന്നു. ഇതിലൂടെ ഒന്നാമൻ മാരകമായ രോഗിയായി തീരുകയും രണ്ടാമൻ അതുവരെ ഉണ്ടായിരുന്ന അഥവാ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ആരോഗ്യവാനായി തീരുകയും ചെയ്യുന്നു. ഇവിടെയാണ് മനസ്സും രോഗവും തമ്മിലുള്ള ബന്ധം. ഡോക്ടറുടെ വാക്കിലൂടെ ഒന്നാമൻ മാരകമായ രോഗിയായിത്തീരുന്നു, രണ്ടാമൻ കൂടുതൽ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. പേടിപ്പിക്കേണ്ടവരെ പേടിപ്പിക്കുകയും ആശ്വസിപ്പിക്കേണ്ടവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് യഥാർത്ഥത്തിൽ രോഗശമനം സാധ്യമാകുന്നത്. ഒരുപക്ഷെ വലിയ എത്ര വലിയ മാരകമായ രോഗമാണെങ്കിലും ചെറിയൊരു ആശ്വാസിപ്പ ആശ്വസിപ്പിക്കലിലൂടെ അതിനെ ഒന്നുമല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. എന്നാൽ നേരെ തിരിച്ചും ചെറിയ ഒരു രോഗത്തെ നമ്മുടെ പേടിപ്പിക്കലിലൂടെ വലിയ രോഗമാക്കി മാറ്റാനും കഴിയും. അപ്പോൾ രോഗിയെ രോഗിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി വേണം നമ്മളെപ്പോഴും അവരോട് ഇടപഴകാൻ. എന്നാൽ അവർക്കും നമുക്കൊക്കെ ഒരുപാട് കാലം ആരോഗ്യത്തോടെ കാണാനും ബന്ധപ്പെടാനും സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.